ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി vishu പ്രമാണിച്ചിട്ടുള്ള ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ. എനിക്ക് ധാവണി സെറ്റാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങൾ സൂര്യയിലേക്കാണ് കേട്ടോ പോകുന്നത്. നട്ടുച്ച സമയത്ത് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഭയങ്കര വെയിലായിരുന്നു, കരിഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ഷോപ്പിലെത്തിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. വടകരയിൽ ഏറ്റവും തിരക്കുള്ള ടെക്സ്റ്റൈൽസ് ഇതാണെന്ന് തോന്നുന്നു. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടത് ധാവണി ആയതുകൊണ്ട് തന്നെ ധാവണി സെക്ഷൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങേക്ക് പോവുകയാണ്. ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. സാരിക്കും ചുരിദാറിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. അതുകൊണ്ടാണ് ഇവിടെ തിരക്ക് കൂടുതൽ. ഹോൾസെയിൽ റേറ്റിന് നമുക്ക് സാധനം വാങ്ങാം. അങ്ങനെ ഞങ്ങൾ ധാവണിൻ്റെ സെക്ഷനിലെത്തി. അപ്പോൾ റെഡിമെയ്ഡ് ധാവണിയാണ് കേട്ടോ ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ എൻ്റെ സൈസിലുള്ളത് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പൊന്നൂന് അടുത്ത ഓണത്തിനേക്ക് എന്തോ ഫങ്ഷൻ ഉണ്ട്, അതിനു വേണ്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട നോക്കുകയാണ്. പക്ഷെ കളറ് ശരിയാവുമ്പോൾ സൈസ് ഒക്കില്ല, സൈസ് ഒക്കുമ്പോൾ കളറും ഒക്കില്ല. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം സ്റ്റോക്ക് ഔട്ടായി എന്നാണ് അയ്യ ചേച്ചി പറഞ്ഞത്. ഈ വെൽവെറ്റ് ബ്ലൗസ് വരുന്ന സെറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഷോള് നെറ്റായതുകൊണ്ട് നമുക്ക് ധാവണിയായിട്ട് ഉടുക്കാൻ കുറച്ച് അൺകംഫർട്ടായിരിക്കും. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ എൻ്റെ സൈസ് എക്സലാണ്, അത് ലാർജ് സൈസിലാണ് കേട്ടോ വരുന്നത്. അധിക സെറ്റും ലാർജിലാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് പാകാകുന്നുണ്ടായിരുന്നില്ല. പൊന്നു എല്ലാം സ്റ്റൈൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവളുടെ സൈസിൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. അവൾക്ക് ഇതിൻ്റെ സ്കേർട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവളത് എടുത്തില്ല. പിന്നെ അമ്മയ്ക്ക് വേണ്ടി ഒരു ചുരിദാറിൻ്റെ തുണി നോക്കുകയായിരുന്നു, കോട്ടൻ്റെ ഡെയിലി ഇടാൻ പറ്റുന്ന മോഡൽ. അപ്പോൾ ഈ ഒരു സെറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്തു. ചുരിദാറിന് ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചുരിദാർ വേണ്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ അധികം നോക്കിയില്ല. നോക്കിയതിനൊക്കെ 999 ആ ഒരു റേറ്റിലാണ്. നല്ല പാർട്ടി വെയർ ചുരിദാർ സെറ്റൊക്കെയാണ് കേട്ടോ. ഞാൻ ആ ചുരിദാർ എടുത്ത് ബില്ലിങ് പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നും ചിന്നും കൂടി അവരുടെ അമ്മക്ക് വേണ്ടി ചുരിദാർ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഞാനും പോയി സെലക്ട് ചെയ്ത് കൊടുത്തു. പിന്നെ വാങ്ങിയ സാധനമൊക്കെ ബില്ലാക്കാൻ വേണ്ടി പോയി. ബില്ലിങ്ങിലാണ് ഇവിടെ ഭയങ്കര തിരക്ക്. ഒരുപാട് സമയം ഞങ്ങൾ അവിടെ നിൽക്കേണ്ടി വന്നു. ഇവിടുന്ന് ബില്ലടിച്ച് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ അവിടുന്ന് ക്യാഷൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. നേരെ പോയത് ഫാമിലിക്കാണ്. ഫാമിലി പോയിട്ട് ധാവണി സെറ്റ് നോക്കണം. പിന്നെ ഞങ്ങൾ ഫാമിലി പോയി ധാവണി സെറ്റ് നോക്കി. അവിടെ പോയിട്ട് ഞങ്ങളൊന്നും എടുത്തില്ല. കാരണം ഭയങ്കര റേറ്റാണ്. സൂര്യയിലുള്ളതിനേക്കാളും ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ഡിസ്പ്ലേയിൽ വെച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾ റേറ്റ് ചോദിച്ചപ്പോൾ 3000 4000 ആ റേഞ്ചിൽ വരുന്നതാണ്. അങ്ങനെ അതൊന്നും അത്ര റേറ്റിൻ്റെ ഒന്നും വാങ്ങണ്ടെന്ന് അതേ തീരുമാനിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വീണ്ടും സൂര്യയിലേക്ക് തന്നെ പോയി മെറ്റീരിയൽ നോക്കി. നേരത്തെ വന്നപ്പോൾ ഞങ്ങൾ ധാവണി മെറ്റീരിയൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു മെറൂണ് സെറ്റ് എടുത്തു. പൊന്നു ഒരു കരിനീല എടുത്തു. രണ്ടും രണ്ടു പേർക്കും ഇഷ്ടമായി. അങ്ങനെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു.